അപ്പോൾ വീട്ടിലുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുമ്പളങ്ങ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉരുളങ്കിഴങ്ങ്, ഒരു ചെറിയ പച്ചപ്പഴം, പിന്നെ വഴുതനങ്ങ, തക്കാളി, വല്ലുള്ളി എന്നിവയാണ്. അപ്പോൾ വഴുതനങ്ങ കട്ട് ചെയ്തപ്പോൾ അതൊന്ന് കിടന്നിട്ടുണ്ട്. അപ്പോൾ ഒഴിവാക്കി. അങ്ങനെ എല്ലാതും ഇവിടെ നുറുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊരു അപ്പോൾ അതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ ഒപ്പത്തിന് നിൽക്കുന്ന രീതിക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലോട്ട് ഇനി ഇട്ട് കൊടുക്കണത് നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നുള്ള് മുളക് പൊടി ചേർത്തു. പിന്നെ അതിലോട്ട് രണ്ട് പച്ചമുളക് ഒന്ന് നടു കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കുക്കറൊന്ന് മൂടി വെച്ച് ഒന്ന് ഒരു വിസിൽ മതി, ഒന്ന് വേവിച്ചാൽ വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പുളി വേണം. അപ്പോൾ പെട്ടെന്നൊന്ന് പുതിർന്ന് കിട്ടാനും വേണ്ടിയിട്ട് അതിലോട്ട് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെയാണ് വെണ്ടക്ക ചേർത്തിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ അതിലോട്ട് വെണ്ടക്കയും കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുക്കർ ഓഫാക്കുക. ഒരു വിസിൽ മതി, അല്ലെങ്കിൽ രണ്ട് വിസിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ നമ്മളെ പച്ചക്കറികളൊന്ന് വേവ് ഏറാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു വിസിൽ അടിച്ചിട്ടുള്ളൂ, കാരണം പച്ചകൾ പച്ചക്കറികളൊക്കെ പെട്ടെന്ന് വേവുന്ന ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മളെ പുളി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ പുളിക്കനുസരിച്ച് വേണം പുളിയൊന്ന് പിഴിഞ്ഞ് കൊടുക്കണത്. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിലോട്ട് ഒന്ന് നുള്ളും കൂടി പുളി കുറവായപ്പോൾ പുളിയൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് ഇതൊന്ന് കടുക് വറുത്തെടുക്കണം. അപ്പോൾ ആ ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചപ്പ്, പുതിന, പിന്നെ ചെറിയുള്ളി, കറിവേപ്പിൻ്റെ ഇലയും വേണം. അപ്പോൾ ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ചെറിയതായതുകൊണ്ട് അത് അതേപോലെ ആയിക്കിട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതിലോട്ട് സാമ്പാറും പൊടിയാണ് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് ഇതൊരു കയ്യിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ആ സാമ്പാറിൻ്റെ ആ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടി ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇത് ഏകദേശം മൂത്ത് വന്നു. ഇനി നമുക്കിത് നമ്മളുടെ ക വെന്ത കറി കഷ്ണങ്ങളിലോട്ടിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കായൊന്നും ചേർത്തിട്ടില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.